ഹായ് മക്കളെ, എല്ലാവർക്കും Sanitha's online classes സ്വാഗതം. എന്റെ ശബ്ദം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ട് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഏപ്രിൽ മാസം അവധിക്കാലം? വളരെ സന്തോഷമായിട്ട് ആഘോഷങ്ങളൊക്കെ ആയിട്ട് പോയി അല്ലേ? കുറച്ച് വീഡിയോസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്റെ മക്കൾ കണ്ട് പഠിച്ച് നല്ല മിടുക്കരായിട്ട് ഇരിക്കുവാണെന്ന് എനിക്കറിയാം. ഇനി നമുക്ക് മെയ് മാസമാണ് വരാൻ പോകുന്നത് അല്ലേ? ഒരു 21 ദിവസം ഇംഗ്ലീഷ് ഫൗണ്ടേഷന് വേണ്ടി നമുക്ക് മാറ്റിവെച്ചാലോ? റെഡിയല്ലേ? ഇംഗ്ലീഷ് അടിസ്ഥാനം അറിയാത്തത് കൊണ്ട് മാത്രം പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് ഇന്നും ഇംഗ്ലീഷ് ഒരു പേടിയാണ് അല്ലെ? അതൊക്കെ നമ്മൾ ദാ നമ്മുടെ വീഡിയോസിലൂടെ മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് കൊണ്ടുവരികയാണ്. ഇനിയും നിങ്ങൾക്ക് ദാ ഞാൻ നല്ലൊരു അവസരം തരുവാണ്. ഇനി വരുന്ന ഏപ്രിൽ 1 തൊട്ട് തുടങ്ങുന്ന 21 ദിവസം നമ്മൾ ഇംഗ്ലീഷ് ഫൗണ്ടേഷനു വേണ്ടി മാറ്റിവെക്കുകയാണ്. ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഒട്ടും അറിയത്തില്ലാത്ത കുഞ്ഞുങ്ങൾ ഇനി ഒട്ടും വിഷമിക്കാതെ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു തുടങ്ങുക. ക്ലാസ്സിനായി നിങ്ങൾ റെഡിയല്ലേ? റെഡിയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ റെഡി എന്ന് കമന്റ് ചെയ്യൂ. Love you all.